പ്രിയപ്പെട്ടവരെ, എന്റെ വേറെ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് കൊല്ലങ്കോടുള്ള എലവഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടുത്തെ മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് ആവോളം ആസ്വദിക്കാം. കേരളത്തെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. പച്ചപ്പട്ട് വിരിച്ചു കിടക്കുന്ന വയലേലകൾ, അങ്ങ് അങ്ങകലെ നീലനിറത്തിലുള്ള മാമലകൾ, ആ മാമലകളെ തഴുകിക്കൊണ്ട് മേഘങ്ങൾ സഞ്ചരിക്കുന്നു. അങ്ങകലെ കൊച്ചരുവികൾ കാണാം, സമൃദ്ധമായ തെങ്ങും തോട്ടങ്ങൾ എല്ലാം ഈ രാജ്യത്തെ, നമ്മുടെ കേരളത്തെ ഗോഡ്സ് ദൈവത്തിന്റെ സ്വന്തം നാടാക്കി മാറ്റുന്നു.